Pattambi Al Shahama college of advanced സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ ബാച്ചിലേക്കുള്ള നവാഗത വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു.
Pattambi Alshahama college of advanced സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ ബാച്ചിലേക്കുള്ള നവാഗത വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു. മിൻഹാജ് ബിൽഡേഴ്സ് ഓണറും അൽഷഹാമ ഡയറക്ടറുമായ ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ മുഖ്യാതിഥിയായിരുന്നു. സ്കൂളിൽ നിന്നും കോളേജിലേക്ക് എന്ന വിഷയത്തെക്കുറിച്ചും പുതിയ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനയാത്ര എങ്ങനെ മികവുറ്റതാക്കാം എന്നതിനെക്കുറിച്ചും ഡോക്ടർ നഫീസത്തുൽ മിസ്രിയ വിശദീകരിച്ചു.
ഇങ്ങനെ ഇങ്ങനെ പോകുന്ന, അല്ലാണ്ട് വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഡൈവോഴ്സ് കേസിന്. അപ്പൊ അത്രയ്ക്കധികം നമ്മളെ മൈൻഡിൽ ഒരു ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ഒരു തീരുമാനം പോലും ഇല്ലാണ്ട്, ഒരു ഡയറക്ഷനും ഇല്ല, ഒരു വിഷനും ഇല്ല, ഒരു പാഷനും ഇല്ലാതെ എന്തൊക്കെയോ കാട്ടി ജീവിക്കുന്ന കുറച്ച് കുട്ടികളാണ് ഇതിനിടയിൽ. അങ്ങനെ നമ്മളായി മാറാൻ പാടില്ല. അതായത് മറ്റുള്ള ഒരാൾക്ക് പറഞ്ഞു ചിരിക്കാനും മറ്റൊരാൾക്കൊരു ഡയറക്ഷൻ കൊടുക്കുന്ന തരത്തിലേക്ക് ലൈഫ് കൊണ്ടുപോകാതെ മറ്റൊരാളുടെ പരിഹാസ കഥാപാത്രമായിട്ട് ജീവിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നമ്മൾ മാറരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈഫിൽ നമ്മളെ ഏറ്റവും ഒരു ആവശ്യമുള്ള കാര്യമാണ് വിവാഹം. വിവാഹം കഴിക്കാണ്ട് നമ്മൾ എല്ലാവരും എന്താണ് പറയാ, ബ്രഹ്മചാരിയോ? പെൺകുട്ടികൾ വിവാഹം കഴിച്ചില്ലെങ്കിൽ എന്താ പറയാ, ബ്രഹ്മചാരിയോ? ചാരനോ ചാരിയോ? ഈ ആണുങ്ങൾക്ക് മാത്രമേ കുറെ വേടുള്ളൂ, പെണ്ണുങ്ങൾക്ക് വേടുമില്ല തോന്നുന്നുണ്ട്. അപ്പൊ പോട്ടെ, അങ്ങനെ ഇരിക്കണമെന്നല്ല പറഞ്ഞത്. നമ്മൾക്ക് ഈ വിവാഹം കഴിച്ച് മക്കളെയും നോക്കി നമ്മൾ ജോലിയും ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റി ആണിനേക്കാൾ കൂടുതൽ പടച്ചോൻ കൊടുത്തിട്ടുള്ളത് പെണ്ണുങ്ങൾക്കാ. നിങ്ങൾ ശരിക്ക് കുറേ ഉയരത്തിൽ നിൽക്കുന്ന, അതായത് ഒരുപാട് നല്ല ലെവലിലായിട്ടുള്ള സ്ത്രീകളെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരുടെ കയ്യിലുള്ളതൊക്കെ നിങ്ങളെ കയ്യിലുള്ള അത്ര പോലും ചിലപ്പോൾ ഉണ്ടാവില്ല, അത്ര പോലും ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അവരെത്തിയിട്ടുണ്ട്, അവര് വിചാരിച്ചതിനേക്കാൾ അപ്പുറത്ത് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
College administration Vidyalakshmi, Alshahama managing director Abdul Azeez തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കുട്ടികൾക്കായി ഓറിയന്റേഷൻ പ്രോഗ്രാമുകളും Pattambi Alshahama college of advanced സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്നും അധികൃതർ അറിയിച്ചു.